കേരളത്തിലെ റോഡ് നിങ്ങളെടുത്തോ. നിങ്ങൾ കേരളത്തിലെ മോശ റോഡുകളുണ്ട്, വസ്തുതയാണ്. രണ്ടേ മുക്കാൽ ലക്ഷം കിലോമീറ്റർ റോഡ് കേരളത്തിൽ. ഇത്ര ചെറിയൊരു സ്റ്റേറ്റിൽ ഗ്രാമങ്ങളിലേക്ക് പോലും റോഡുള്ള ഒരു സ്റ്റേറ്റ് ഇന്ത്യയിൽ വേറെ ഏതുണ്ട്? എൻ്റെ ചോദ്യമാണ്. ജനകീയ ആസൂത്രണം നടപ്പിലായി. ജനകീയ ആസൂത്രണം നടപ്പിലായതിനു ശേഷം അധികാര വികേന്ദ്രീകരണം വന്നു. അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി തദ്ദേശ സ്ഥാപനങ്ങൾക്കൊക്കെ റോഡുകൾ ഒക്കെ നിർമ്മിക്കാൻ പറ്റി. നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങൾ ടാറിട്ട റോഡുണ്ട്. ഉത്തരേന്ത്യയിലും മറ്റും നിങ്ങൾ പോയാൽ വലിയ വലിയ വീതിയുള്ള റോഡ് കാണാം, ദേശീയപാത കാണാം, അതിനുള്ള സ്ഥലമുണ്ട്. പക്ഷേ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കണം. ഞാൻ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച ആളാണ്. ഗ്രാമങ്ങളിലെ റോഡുകൾ ദയനീയമാണ്. കേരളത്തിലതിന് വ്യത്യസ്തമാണ്. ഈ കേരളത്തിൽ കാലാവസ്ഥ ഒരു പ്രശ്നമുണ്ട്, മറ്റ് ചില തെറ്റായ പ്രവണതകളുണ്ട്. ഇത് പരിഹരിക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ആ ശ്രമത്തിൻ്റെ ഭാഗമായി കേരളത്തിലെ റോഡുകളാകെ മോശമാണ് എന്ന പ്രചരണം ഞാൻ നേരത്തെ പറഞ്ഞ ദിനപത്രങ്ങളെയോ വിഷ്വൽ മീഡിയാസിനെയോ മാത്രമല്ല പറയുന്നത്, ബോധപൂർവം നടത്തുന്ന ഒരു പ്രചരണത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിലെ മഹാഭൂരിപക്ഷ റോഡുകളും നല്ല റോഡാണ്. അരിക്കൊമ്പൻ വരേണ്ടി വന്നു കേരളത്തിലെ ചില റോഡുകളുടെ മികവിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. അരിക്കൊമ്പൻ കേരളത്തിലെ റോഡുകളുടെ ബ്രാൻഡ് അംബാസഡർമാരായി. അപ്പോൾ കുഴപ്പങ്ങൾ നിങ്ങൾക്ക് പറയാം, പരിപാലനം മോശമായത് ചൂണ്ടിക്കാട്ടാം, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുള്ള വീഴ്ച ചൂണ്ടിക്കാട്ടാം, കരാറുകാരുടെ ഭാഗത്തുള്ള വീഴ്ച ചൂണ്ടിക്കാട്ടാം, അത് ശ്രദ്ധിക്കാത്ത മന്ത്രിയാണെങ്കിൽ അത് നിശിതമായി വിമർശിക്കാം. എന്നാൽ ആകെ മോശമാണെന്ന് പറയുന്നത് തെറ്റാണ്.